എൻ്റെ പേര് നിസാർ VALANCHERY. VALANCHERY HOTEL ABU എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തുന്നു. 50 വർഷത്തോളമായി വാപ്പ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. 20 വർഷമായി ഞാൻ കൈകാര്യം ചെയ്യുന്നത്. മുന്നേ ഞങ്ങൾ വേറെ മൈദയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഏകദേശം 10 വർഷത്തോളമായിട്ട് സുരഭി മൈദയാണ് ഉപയോഗിക്കുന്നത്. നല്ല മൈദയാണ്. പൊറോട്ടയൊക്കെ കസ്റ്റമർ നല്ല സോഫ്റ്റായിട്ട് പറയുന്നുണ്ട്. പൊറോട്ടയും എണ്ണക്കടികൾക്കുമാണ് maida ഉപയോഗിക്കുന്നത്. പൊറോട്ടയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല ലെയറിങ് ഉണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ surabhimaida നല്ല പക്കയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ബേക്കറികൾക്കും ഹോട്ടലുകൾക്കും എല്ലാവരും surabhimaida ഉപയോഗിക്കുക.
ये सुरभि अच्छा है, मुश्किल नहीं है, इधर कोई प्रॉब्लम नहीं है। मैं बनाया सुरभि porotta, बाद में chappathi, ऐसा दूसरा दूसरा जाती है। पार्सल मुश्किल नहीं है, आदमी को अच्छे अच्छे बोलती है, कोई प्रॉब्लम नहीं है। अभी तो कंप्लेन नहीं आया। chappathi और porotta अभी तो कंप्लेन नहीं आया, अभी तक ठीक है।
എൻ്റെ പേര് സന്തോഷ്. ഞാൻ 30 വർഷമായി ഹോട്ടൽ പണി. surabhimaida പൊറോട്ട ചുടൽ, പഴംപൊരി ഉണ്ടാക്കൽ surabhimaida. കുഴപ്പമില്ല, നല്ല ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. ആൾക്കാർ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. നല്ല പണിയെടുക്കാനൊക്കെ സുഖമുണ്ട്, കുഴപ്പമില്ല.
സുരഭി നല്ല മൈദയാണ്. ഇത് 10-12 കൊല്ലമായിട്ട് ഞാൻ ഈ ഹോട്ടലിൽ സപ്ലൈ ചെയ്യുന്നത്. ഇതുവരെ പൊറോട്ട പറ്റി ആരും കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. നല്ല പൊറോട്ട, നല്ല ആൾക്കാർ അഭിപ്രായം പറഞ്ഞ് കുഴപ്പമില്ല, അങ്ങനെ പോണ്.
maida സുരഭി സൂപ്പർ മൈദയാണ്. പലഹാരങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉണ്ട്. നല്ല സ്വാദുള്ള മൈദയാണ്. എല്ലാ പലഹാരങ്ങളും നല്ല സ്വാദായി പറയുന്നുണ്ട് എല്ലാവരെയും അഭിപ്രായങ്ങൾ.
കുഴപ്പമില്ല, നല്ല ഇവിടുത്തെ പൊറോട്ട നല്ല പൊറോട്ടയാണ്. ഞാൻ ഇവിടെ എന്നും വന്ന് കഴിച്ചു പോകുന്ന ഒരാളാണ്. കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല പൊറോട്ടയാണ്.
ഇതൊരു സാധാരണക്കാരെ ഹോട്ടലാണ്. നല്ല അടിപൊളി ഭക്ഷണം, പൊറോട്ട ആയാലും മുട്ടക്കറി ആയാലും എല്ലാം നല്ല ഭക്ഷണമായിട്ടാണ് പോകുന്നത്. എല്ലാ ആളുകളും നമ്മളെ കൂട്ടുകാരും എല്ലാവരും ഇവിടുന്ന് ഡെയിലി ഭക്ഷണം കഴിക്കണേ. ഭക്ഷണത്തിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. പൊറോട്ട അടിപൊളി പൊറോട്ടയാണ്.
എൻ്റെ വീട് കോഴിക്കോടാണ്. ഞാൻ 45 വർഷമായിട്ട് ഇവിടെ ഇലക്ട്രോണിക് ഷോപ്പ് നടത്തുകയാണ്. ഞാനിവിടെ വന്ന കാലം മുതൽക്കേ ഈ ഹോട്ടലിലാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്പോൾ അന്ന് മുതൽ വന്നതിന് ശേഷം പല മൈദകൾക്കും ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ. അന്ന് പല ക്വാളിറ്റി ജനങ്ങൾ പല അഭിപ്രായം പറഞ്ഞിരുന്നു. ഇപ്പോൾ സുരഭി ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാവർക്കും പക്ക നല്ല അഭിപ്രായമുള്ളത്. അതുകൊണ്ട് എല്ലാവരും അത് ഉപയോഗിക്കാൻ വേണ്ടി ഞാനും താല്പര്യപ്പെടുന്നു. എല്ലാവരും പറയുന്നത് ഞാനും പറയുന്നത് അത് തന്നെയാണ്. surabhimaida നല്ല സാധനമാണ്, നല്ല കണ്ടൻറ്റാണ്. പൊറോട്ട നല്ല സോഫ്റ്റ്നെസ്സും കിട്ടുന്നുണ്ട്, നല്ല സ്മൂത്തായിട്ടും ലെയറായിട്ട് വരുന്നുമുണ്ട്. പിന്നെ അത് കൂടുതൽ ടൈം യൂസ് ചെയ്യാനും പറ്റുന്നുണ്ട്. മറ്റേ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലത് കംപ്ലൈൻ്റ് ആവാറുണ്ട്, ഇതങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഞാനിതിൽ അഭിപ്രായപ്പെടുന്നുണ്ട് നല്ലതാണെന്നുള്ളതിൽ surabhimaida നല്ലതാണെന്നുള്ളത്.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി atta, maida, സൂചി.